സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ കമ്മിങ് സൂൺ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണിനെയും രാധികയും കോടതി റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് കിടക്കുവാണ് കേട്ടോ. ഇതെല്ലാം കണ്ട സന്തോഷത്തിലാണ് പരമേശ്വരനും ഉർവശിയും ഗൗതമും ഒക്കെ. ഈ സമയം വീട്ടിലേക്ക് തിരിച്ചെത്തിയ സൂര്യയാണെങ്കിൽ പരമേശ്വരനോട് ചന്ദ്രശേഖരനെ കുറിച്ച് തൻ്റെ മനസ്സിലുണ്ടായ സംശയങ്ങളെല്ലാം പറയുവാണ്. ചെറിയച്ഛൻ വരുണിനെ പുറത്തിറക്കാൻ വേണ്ടി ആ വക്കീലിനെ ഏർപ്പാട് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഡിഫൻസ് വക്കീലിന് ആവശ്യമായിട്ടുള്ള പോയിന്റ്സ് നമ്മുടെ വക്കീൽ ഇട്ട് കൊടുക്കുന്നത് പോലെയാണ് തോന്നിയത്. ഒട്ടും ആത്മാർത്ഥതയില്ലാതെയായിരുന്നു അയാൾ വാദിച്ചത്. എനിക്ക് മാത്രമല്ല ഫിദ മാഡത്തിനും ഇതേ സംശയം തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം പിന്നിൽ ചെറിയച്ഛൻ്റെ കൈകളുണ്ടോ എന്നാണ് എൻ്റെ സംശയം. അങ്ങനെ സൂര്യയുടെ ആ വാക്കുകൾ കേൾക്കുന്നതും പരമേശ്വരനും അതെല്ലാം സത്യമാണെന്നും രാജശേഖരനെ സംശയം തോന്നുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാധികയും വരുണിനെയും പോലീസ് റിമാൻഡ് ചെയ്തതിൽ സന്തോഷത്താണ് മുത്തശ്ശി തിരികെ ആറ്റുവാശ്ശേരിയിലെത്തുന്നത്. അവിടെയാണെങ്കിൽ ദേവനും യശോദയൊക്കെ ആകെ സങ്കടത്തിൽ തളർന്നിരിക്കുമായിരിക്കും. ഈ സമയം മുത്തശ്ശി അവരുടെ എല്ലാവരുടെ അടുത്ത് പോയി രാധികയും വരുണും ജയിലിലായ സന്തോഷം പറയുവാണ്. രണ്ടിനെയും കോടതി ജയിലിലേക്ക് വിട്ടിട്ടുണ്ട്, റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് വിട്ടിരിക്കുവാണ്. ഇനി അടുത്ത കോടതിയിലെ വാദത്തിന് എൻ്റെ പ്രിയങ്ക മോളെ കൊന്നതിന് രണ്ടിനും തൂക്കിക്കൊല്ലാനുള്ള ശിക്ഷ തന്നെ കിട്ടും. അത് ഞാൻ വാങ്ങിച്ചെടുത്തിരിക്കും. എൻ്റെ പ്രിയങ്ക മോളെ കൊന്നിട്ട് അവനോളും കൂടി അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണ്ട, രണ്ടും ജയിലിൽ കിടന്ന് നരകിക്കട്ടെ, മുടിഞ്ഞ് പണ്ടാരടങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞ് ഓരോ ശാപവാക്കുകളായിട്ട് മുത്തശ്ശി അവിടെ നിന്നും പോകുവാണ്. അതെല്ലാം കേട്ട് നെഞ്ചിലെ കൈവച്ച് സങ്കടം സഹിക്കാനാവാതിരിക്കുവാണ് കേട്ടോ തന്ത്രികൾ. പിന്നീട് കാണിക്കുന്നത് ശ്യാമ ആതിര എന്ന് പറഞ്ഞ ആ ഒരു വക്കീലിനെ ഉണ്ടല്ലോ ഫോണിലൂടെ വിളിക്കുവാണ്. ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം ആതിരയോട് പറയുവാണ് കേട്ടോ ശ്യാമ. അങ്ങനെ ശ്യാമ പറഞ്ഞതെല്ലാം കേട്ടിട്ട് ആതിര വരുണിൻ്റെയും രാധികയുടെയും കേസെടുക്കാൻ തയ്യാറാകുവാണ്. മാഡം ഒന്നുകൊണ്ടും വിഷമിക്കാതിരിക്കുക, ഈ കേസ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഒരു കാര്യം മാഡത്തിന് ഞാൻ വാക്ക് തരാം, രാധികയും വരുണും കുറ്റക്കാരല്ലെന്ന് ഞാൻ തെളിയിച്ചിരിക്കും. അവരെ അടുത്ത കോടതി കൂടുമ്പോഴേക്കും ഞാൻ പുറത്തെത്തി പുറത്തിറക്കിയിരിക്കും. ഇത് ഞാൻ മാഡത്തിന് തരുന്ന വാക്കാണ്. അങ്ങനെ ആതിരയുടെ അത്തരം ഉറപ്പോടു കൂടിയുള്ള വാക്കുകൾ കേൾക്കുന്നതോടെ ശ്യാമക്ക് കൂടുതൽ സന്തോഷമാകുവാണ്. ഇതേസമയം ചന്ദ്രശേഖരനും ആ സി I അജിത്തും ഒക്കെ കൂടി വരുണിനും രാധികക്കും സബ് ജയിലിനുള്ളിലും പണിയെടുക്കുന്നതിനെ പറ്റിയാണ് കേട്ടോ ആലോചിക്കുന്നത്. സബ് ജയിലിൽ വെച്ച് തന്നെ വരുണിനെ തീർക്കണം, അവൻ്റെ ജീവനം എടുക്കണം, അടുത്ത കോടതി കൂടാനായിട്ട് അവനുണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞ് വരുണിനെ കൊല്ലാനുള്ള പ്ലാനുകൾ ഇറക്കുവാണ് ചന്ദ്രശേഖരൻ. പിന്നീട് ജയിലിൽ കിടക്കുന്ന വരുണിനെയും രാധികനെയും കേട്ടോ കാണിക്കുന്നത്. രാധിക കിടക്കുന്ന സെല്ലിലെ മറ്റു രണ്ട് സഹതടവുകാർ രാധികയെ കുത്തുന്നതും വേദനിപ്പിക്കുന്ന രീതിയിൽ ഓരോ വാക്കുകളൊക്കെ പറയുവാണ്. സ്വന്തം അനിയത്തിയുടെ ഭർത്താവിനെ തേടിപ്പോയിരിക്കുന്നു, ഇതിലും ഭേദം നിനക്ക് രാത്രിയിൽ തെരുവിലേക്ക് ഇറങ്ങിക്കൂടെ എന്നൊക്കെ വളരെ മോശമായിട്ട് രാധികയെക്കുറിച്ച് പറയുവാണ് കേട്ടോ. അതെല്ലാം കേട്ടിട്ട് രാധിക അങ്ങ് സമനില തെറ്റുവാണ്. ഭ്രാന്തളകിയതുപോലെ രാധിക അവരോട് അലറുവാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, കാര്യം അറിയാതെ നിങ്ങൾ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രാധിക അവരോട് പൊട്ടിത്തെറിക്കുവാണ്.
ഇതേസമയം വരുണിനെ ചൊറിഞ്ഞുകൊണ്ട് വരുണിൻ്റെ സെല്ലിലുള്ളവരും ഓരോന്നൊക്കെ പറയുവാണ് കേട്ടോ. വരുൺ അവർക്ക് തക്ക മറുപടിയും കൊടുക്കുന്നുണ്ട്. അന്നേരം അതിലൊരാൾ വരുണിനെ ഉപദ്രവിക്കാനായിട്ട് വരുണിൻ്റെ നെഞ്ചത്ത് കാലുകൊണ്ടിങ്ങനെ ചവിട്ടി നിൽക്കുവാണ്. ഈ സമയം വരുണാണെങ്കിൽ അയാളുടെ കാല് തള്ളി മാറ്റി അയാളുടെ കാലിൽ പിടിച്ച് തിരിച്ചൊടിച്ച് അവനിട്ട് നല്ല പണി തന്നെ തിരികെ കൊടുക്കുവാണ്. ഈ സമയം ശ്യാമയാണെങ്കിൽ രാധികയ്ക്ക് ജയിലിൽ വെച്ച് എന്തോരം അപകടം പറ്റുന്നത് സ്വപ്നം കണ്ട് ചാടി എഴുന്നേൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആകെ ടെൻഷനാകുവാണ്. അതുകൊണ്ട് അമൃത് അങ്ങോട്ട് ഓടി വന്ന് ശ്യാമയെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മോളുടെ കാര്യത്തിൽ ഇനി ഒന്നും ഒരു ടെൻഷനും വേണ്ട, അടുത്ത കോടതി കൂടുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും ശരിയാക്കും. സത്യം കോടതിക്ക് മുമ്പിൽ തെളിയിക്കാൻ നമുക്ക് കഴിയും. ആതിര വാക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏറ്റെടുത്ത ഒരു കേസിൽ പോലും ആതിര പരാജയപ്പെട്ടിട്ടില്ല. എനിക്കുറപ്പുണ്ട് അവൾ രാധികയും വരുണിനെയും പുറത്തിറക്കിയിരിക്കും. ശ്യാമ ധൈര്യമായിട്ടിരിക്കുക. അവസാന വിജയം സത്യത്തിന് തന്നെയായിരിക്കും. അങ്ങനെ അമൃതയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ശ്യാമക്ക് ആശ്വാസമാകുവാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ തന്ത്രികളെ ചെന്ന് കാണാൻ പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ശ്യാമ തന്ത്രികളോട് ചോദിക്കണേ, തിരുമേനി വിശ്വസിക്കുന്നുണ്ടോ തിരുമേനി വളർത്തിയ രാധികയ്ക്ക് ഇങ്ങനൊരു കുറ്റം ചെയ്യാൻ പറ്റുമെന്ന്? പ്രിയങ്ക എത്രയൊക്കെ ദ്രോഹങ്ങൾ രാധികയോട് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് രാധികയെ കൊല്ലാൻ വരെ ശ്രമിച്ചിട്ടില്ലേ? എന്നിട്ടും രാധിക മോൾ എന്താ ചെയ്തത്? അവളോട് ക്ഷമിച്ച് അവളെ ജയിലിൽ കയറാതെ രക്ഷിച്ചു കൊണ്ടുവന്നതല്ലേ? അങ്ങനെയുള്ള രാധിക അവളെ ജീവനെടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? പ്രിയങ്കയ്ക്ക് വേണ്ടി അവൾ അവളുടെ പ്രണയത്തെ പോലും ഉപേക്ഷിച്ചതല്ലേ? അവൾ താലി കെട്ടിയ അവളുടെ ഭർത്താവിനെ പോലും അനീതിക്ക് വേണ്ടി വിട്ടുകൊടുക്കാൻ നോക്കിയതല്ലേ? അങ്ങനെയുള്ള രാധിക പ്രിയങ്കയുടെ ജീവനെടുക്കുമെന്ന് തിരുമേനി എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? അന്നേരം തിരുമേനി സങ്കടത്തോടെ ഫിദയോട് പറയുവാണ്, മാഡം പറയുന്നതൊക്കെ ശരിയാ. എൻ്റെ രാധിക മോൾക്ക് ഒരിക്കലും പ്രിയങ്ക മോളെ കൊല്ലാൻ പറ്റില്ല. പ്രിയങ്കയുടെ മരണവാർത്ത അറിഞ്ഞത് ഞാനാകെ തകർന്നുപോയി. എന്ത് ചെയ്യണം, എന്ത് പറയണം, എന്ത് വിശ്വസിക്കണം എന്നറിയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അതുകൊണ്ടാണ് അമ്മ പറഞ്ഞ പല കാര്യങ്ങളും എതിർക്കാതെ ഞാൻ മിണ്ടാതെ നിന്നത്. മാഡം പറഞ്ഞതുപോലെ പ്രിയങ്ക മോളുടെ കൊലപാതകത്തിൽ ഒരു ചതിയുണ്ടെങ്കിൽ, എൻ്റെ രാധിക മോളെ മനഃപൂർവ്വം കുറ്റക്കാരിയാക്കാൻ ശ്രമിക്കുവാണെങ്കിൽ അത് പുറത്തു കൊണ്ടുവരിക തന്നെ വേണം. തെറ്റ് ചെയ്യാത്ത വരുണും രാധികയും ജയിലിൽ കിടക്കാൻ കിടക്കാൻ പാടില്ല. അവർ ശിക്ഷ അനുഭവിക്കാനും പാടില്ല. സത്യം എന്താണെന്ന് പുറത്തു കൊണ്ടുവരണം മാഡം. അങ്ങനെ വരുണും രാധികയും നിരപരാധികളാണെന്നും ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ ചതി നടന്നിട്ടുണ്ടെന്നും തന്ത്രികൾക്കും ബോധ്യപ്പെടുവാണോ. പിന്നീട് കോടതിയിൽ വാദം നടക്കുന്ന ദിവസം എത്തിയിരിക്കുകയാണ്. അങ്ങനെ വരുണും രാധികയും കൂട്ടി പോലീസുകാരെല്ലാം കോടതിയിലെത്തുവാണ് കേട്ടോ. ഈ സമയം മാധ്യമ പ്രവർത്തകരെല്ലാം കോടതിക്ക് ചുറ്റും വളഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ അവർ വരുണിനും രാധികയ്ക്ക് പിന്നാലെ ചോദ്യങ്ങളുമായിട്ട് വിടാതെ പിടികൂടുന്നുണ്ട്. എന്നാൽ അവരിൽ നിന്നെല്ലാം രാധികയെ ചേർത്ത് പിടിച്ച വരുൺ അകത്തേക്ക് കയറി പോകുവാണ്. ഈ സമയം അവർക്ക് വേണ്ടി വാദിക്കാനായിട്ട് ആതിര വക്കീലും ശ്യാമക്കും അമൃതക്കൊപ്പം അവിടെ കോടതിയിലെത്തിയിട്ടുണ്ടാകും കേട്ടോ. അന്നേരം ചന്ദ്രശേഖരനാണെങ്കിൽ ചെറിയൊരു ടെൻഷനും പരിഭ്രമത്തോടെ അവിടെ നിൽക്കുവാണ്. താൻ ഏർപ്പാടാക്കിയ വക്കീലിനെ മാറ്റി പുതിയ വക്കീലിനെയാണല്ലോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി മറച്ചു വെച്ച സത്യങ്ങളെല്ലാം പുറത്തു വരുമോ? എന്തെങ്കിലും സംശയങ്ങൾ അവർക്ക് തോന്നിയിട്ടുണ്ടാകുമോ എന്നുള്ള സംശയത്തിൽ ടെൻഷനോടെ അവിടെ നിൽക്കുവാണ് ചന്ദ്രശേഖരൻ. അങ്ങനെ കോടതിയിൽ വാദങ്ങൾ നടക്കുവാണ്. ഈ സമയം ആതിരയാണെങ്കിൽ ആദ്യമായിട്ട് തന്നെ വരുണിൻ്റെയും രാധികയുടെയും കേസ് അന്വേഷിച്ച സി എ അജിത്തിനെ ചോദ്യം ചെയ്യണമെന്ന് പറയുവാണ്. അങ്ങനെ അയാളോട് കേസിനെ കുറിച്ചുള്ള പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കണേ, അല്ല പ്രിയങ്കയുടെ ബോഡി കിട്ടിയെന്നറിഞ്ഞ് നിങ്ങൾ രാധികേനെ വിളിച്ചു വരുത്തി. അങ്ങനെ രാധികയും വരുണും അവിടെ എത്തി ബോഡി തിരിച്ചറിഞ്ഞു. പിന്നാലെ തന്നെ വരുണിൻ്റെ ഏട്ടൻ സൂര്യയും പിന്നെ വരുണിൻ്റെ ഇളയച്ചൻ ചന്ദ്രശേഖരനും അവിടെ എത്തി. പക്ഷെ പ്രതിപ്പട്ടികകളിൽ നിങ്ങൾ ഒന്നാം പ്രതിയായിട്ട് വരുണിനെയും രാധികേനെയും അതുപോലെ മറ്റു പ്രതിയായിട്ട് സൂര്യനെ മാത്രമല്ലേ പേര് ചേർത്തിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് നിങ്ങൾ ചന്ദ്രശേഖരൻ്റെ പേര് ചേർക്കാത്തത്? അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? വക്കീലിൻ്റെ ആ ചോദ്യത്തിന് മുമ്പിൽ പതറി വിളറി വിളർത്ത് നിൽക്കുവാണ് കേട്ടോ അജിത്തും. ആ ചോദ്യത്തിന് മുമ്പിൽ എസ് ഐ സാറ് ഉരുണ്ട് കളിക്കുവാണ്. അന്നേരം ആതിര ചന്ദ്രശേഖരനെ കുരുക്കാനുള്ള മറ്റു ചില തെളിവുകളും കൂടി കോടതിക്ക് മുമ്പിൽ ഹാജരാക്കുന്നുണ്ട്. അത് കണ്ട് ടെൻഷനോട് കൂടി നിൽക്കുവാണ് ചന്ദ്രശേഖരൻ. ഈ സമയം എസ് ഐക്ക് മിണ്ടാട്ടം മുട്ടുവാണ് കേട്ടോ. എസ് ഐയും ചന്ദ്രശേഖരനും തമ്മിൽ എന്തോ ചില ഇടപാടുകളുണ്ടെന്നും പ്രിയങ്കയെ കൊന്നിട്ട് ആ കുറ്റം വരുണിൻ്റെ രാധികയുടെ തലയിൽ കെട്ടിവെക്കാൻ മറ്റു ചിലർ ഗൂഢമായി ശ്രമിക്കുന്നുണ്ടെന്നും അതിൻ്റെ ഫലങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കിയേ വക്കീല് കോടതിയിൽ തെളിവ് സഹിതം തന്നെ ഹാജരാക്കുവാണ്. അതുകണ്ട് വരുണും രാധികയൊക്കെ സന്തോഷത്തോടെ നിൽക്കുവാണ്. ഈ സമയം എന്തു ചെയ്യണമെന്നറിയാതെ പരിഭ്രമിച്ച് ടെൻഷനിൽ ഞെട്ടി നിൽക്കുവാണ് കേട്ടോ ചന്ദ്രശേഖരനും. പിന്നീട് ആതിര പ്രിയങ്കയുടെ മുത്തശ്ശിയായ സുകുമാരിയമ്മയെ ചോദ്യം ചെയ്യണമെന്ന് പറയുവാണ്. അങ്ങനെ സുകുമാരിയമ്മയും ആതിര ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ സമയം സുകുമാരിയമ്മയോട് രാധിക ചോദിക്കുന്നുണ്ട്, അല്ല വരുൺ യഥാർത്ഥത്തിൽ വിവാഹ മണ്ഡപത്തിൽ വെച്ച് ആരുടെ കഴുത്തിലാണ് താലി കെട്ടിയത്? എന്താ സംശയം? എൻ്റെ പ്രിയങ്ക മോളുടെ കഴുത്തിൽ. ഇവൻ്റെ ഭാര്യയായിട്ട് അന്ന് അവിടെ കയറി ചെന്ന ദിവസം തൊട്ട് ഇവൻ എൻ്റെ മോൾക്ക് സമാധാനം കൊടുത്തിട്ടില്ല. എൻ്റെ കുഞ്ഞിനെ ഇവൻ ഇവളും കൂടി ദ്രോഹിച്ചിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അവസാനം ഇവറ്റകൾ രണ്ടും കൂടി എൻ്റെ കുഞ്ഞിനെ ചുട്ടു കരിഞ്ച് കൊന്നു കളഞ്ഞില്ലേ എന്നും പറഞ്ഞ് അവിടെ നിന്ന് കരയുവാണ് കേട്ടോ. അന്നേരം ആതിര ചോദിക്കണേ, മണ്ഡപത്തിൽ വെച്ച് വരുൺ താലി കെട്ടിയത് രാധികയുടെ കഴുത്തിലാണ്. അക്കാര്യം വരുൺ ഉറപ്പിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല മുഹൂർത്ത സമയത്ത് പ്രിയങ്ക മണ്ഡപത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നും സിനിമയിൽ അഭിനയിക്കാനായിട്ടും അതിൻ്റെ ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി പ്രിയങ്ക കൂട്ടുകാരൻ്റെ ഒപ്പം പോയതല്ലേ? ആ ചോദ്യം കേൾക്കുന്നത് മുത്തശ്ശിയാകെ ഞെട്ടി നിൽക്കുവാണ്. ഈ സമയം മണ്ഡപത്തിൽ നടന്ന യഥാർത്ഥ കാര്യങ്ങളും കോടതിക്ക് മുമ്പിൽ ആതിര തുറന്നു പറയുന്നുണ്ട് കേട്ടോ. അതിനനുകൂലിക്കുന്ന ചില തെളിവുകളും ആതിര ഹാജരാക്കുന്നുണ്ട്. ആതിരയുടെ ചോദ്യോത്തരങ്ങൾക്ക് മുമ്പിൽ മുത്തശ്ശിക്കാണെങ്കിൽ പിടിച്ചു നിൽക്കാനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ വരുൺ താലി കെട്ടിയ താലി കെട്ടിയത് രാധികയുടെ കഴുത്തിൽ തന്നെയാണെന്നും വരുണിൻ്റെ യഥാർത്ഥ ഭാര്യ രാധിക തന്നെയാണെന്നും കോടതിക്ക് മുമ്പിൽ ആതിര തെളിയിക്കുവാണ്. മാത്രമല്ല പ്രിയങ്കയുടെ മരണത്തിന് പിന്നിലും രാധികയ്ക്കും വരുണിനും ഒരു പങ്കുമില്ല എന്നും അവർ മനഃപൂർവ്വം പ്രതികളാക്കാനായിട്ട് ചിലർ ഗൂഢാലോചന നടത്തി പ്ലാൻ ചെയ്തൊരു നാടകം മാത്രമാണ് ഇതെന്നും തെളിയിക്കുന്നുണ്ട്. അങ്ങനെ വാദങ്ങളെല്ലാം കേട്ടതിനു ശേഷം കോടതി വിധി പറയാനായിട്ട് തുടങ്ങുവാണ് കേട്ടോ. അങ്ങനെ ജഡ്ജിയുടെ ആ വിധി കേട്ട് സന്തോഷത്തോടുകൂടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുവാണ് രാധികയും വരുണും ഒക്കെ. അങ്ങനെ രാധിക സന്തോഷത്തിൽ ഫിദ മാഡത്തെ നോക്കുന്നുണ്ട്. ഈ സമയം ശ്യാമയും ഒത്തിരി സന്തോഷത്തോടെ രാധികയെ നോക്കുവാണ് കേട്ടോ. അങ്ങനെ കേസ് ജയിച്ച സന്തോഷത്തിൽ സന്തോഷത്തോടെ നിൽക്കുവാണ് വക്കീലും ശ്യാമയും രാധികയൊക്കെ. ഈ സമയം എല്ലാം തകർന്ന് പ്ലാനെല്ലാം പൊളിഞ്ഞ് കുടുക്കലായി പെട്ട് നിൽക്കുവാണ് കേട്ടോ ചന്ദ്രശേഖരനും എസ് ഐയും ഒക്കെ. അപ്പം വളരെ അടിപൊളിയായിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.